തിരുവനന്തപുരം ജില്ലയിലെ കരകുളത്ത് താമസിക്കുന്ന അജയകുമാറും വിജയകുമാറും മുട്ടക്കോഴികളെയും കാടക്കോഴികളെയും വളർത്തിയാൽ ആദായം കിട്ടുമെന്ന് തെളിയിക്കുകയാണ് ഇവിടെ. തങ്ങളുടേതായ പ്രായോഗിക പഠനങ്ങളിലൂടെ മുട്ട വിപണനത്തിൽ പരീക്ഷണങ്ങൾ ധാരാളം കടന്നാണ് ഇവർ സ്വന്തമായ നിഗമനങ്ങളിൽ എത്തിയിരിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ വീട്ടിലെ കൃഷിരീതികൾ കണ്ടുവളർന്ന ഇവർ അന്നും കൃഷിയിൽ ശ്രദ്ധിച്ചിരുന്നു. ഇരുപത് വർഷത്തെ മിലിറ്ററി സേവനത്തിനു ശേഷം ഇരുവരും ചേർന്ന് വാഴ, പച്ചക്കറികൾ, കമ്പിളി നാരങ്ങ, പപ്പായ എന്നീ കൃഷിക്കൊപ്പം കോഴിഫാമും തുടങ്ങുകയായിരുന്നു. ചോക്ലേറ്റ് ബ്രൗൺ നിറത്തിലുള്ള കോഴികളെയാണ് ഇവർ ഇവിടെ വളർത്തുന്നത്. കേരളത്തിൽ കുറച്ചു മുൻപ് കേട്ടു തുടങ്ങിയ ബി വി ത്രീ എയ്റ്റി എന്ന ഇനം മുട്ടക്കോഴികളാണ് ഇവിടെ. ഏതാണ്ട് മുപ്പത് വർഷത്തെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കുമൊടുവിൽ പുറത്തിറങ്ങിയ വളരെ പ്രചാരം നേടിയ ഒരിനം മുട്ടക്കോഴികളാണ് ബി വി ത്രീ എയ്റ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഇനമായി ഇവയെ കണക്കാക്കുന്നു. ഇളം ബ്രൗൺ നിറത്തിലുള്ള മുട്ടകളാണ് ഇവയുടേത്. ഇത്തരം നിറമുള്ള മുട്ടകൾക്ക് നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകമെങ്ങും ആവശ്യക്കാരുണ്ട്.
ഈ കോഴികളെ തുറന്നിട്ട് വളർത്തുവാനും വലിയ കൂടുകളിൽ അടച്ചിട്ട് വളർത്തുവാനും കഴിയും. രണ്ട് തട്ടുകളിലായിട്ടാണ് കൂടുകളുടെ നിർമ്മാണം. സമീകൃത ആഹാരം നൽകിയാണ് ഇവയെ വളർത്തുന്നത്. ഖരാവസ്ഥയിലുള്ള പെല്ലറ്റുകൾ ഭക്ഷണമായി ഇവയ്ക്ക് നൽകുന്നു. കൂടാതെ വാഴയില, പപ്പായയില, ചീരയില ഇവയൊക്കെ ചെറുതായി നുറുക്കി കോഴികൾക്ക് നൽകുവാനും ഇവർ മടിക്കാറില്ല. വളരെ ശാസ്ത്രീയമായി രൂപകൽപ്പന ചെയ്ത കൂടുകളാണ് ഇവയ്ക്കുള്ളത്. ഭക്ഷണം കൊടുത്താൽ മത്സരം കൂടാതെ ഓരോ കോഴികൾക്കും ആവശ്യമായ അളവിൽ കഴിക്കാനാകുമെന്ന പ്രത്യേകതയും ഈ കൂടിനുണ്ട്. വേനൽക്കാലത്ത് ചൂടിന്റെ കാഠിന്യം കുറയ്ക്കുവാനായി മുകളിലെ ഷീറ്റിനടിയിൽ മെടഞ്ഞ ഓലകൾ നിരത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും വേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലകളിലൊന്നായ കോഴി വളർത്തൽ എന്നും ആദായകരമായ ഒരു തൊഴിൽ തന്നെ എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രണ്ടായിരത്തി പതിനേഴിൽ മുട്ട ഉൽപ്പാദനം തുടങ്ങിയ കാലത്ത് ആയിരം കോഴികളിൽ നിന്നും എണ്ണൂറ് മുതൽ തൊള്ളായിരം വരെ മുട്ട ദിവസവും കിട്ടുമായിരുന്നു. ദിവസവും ഇത്രയും മുട്ടയുടെ വിപണനം കണ്ടെത്താനായില്ല ഇവർക്ക്. അന്യദേശത്തുനിന്ന് വരുന്ന മുട്ടകളുടെ വിലക്കുറവും ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന മുട്ടയ്ക്ക് ഉൽപ്പാദന ചെലവ് കൂടുതലുമായതിനാൽ മുട്ട വിപണിയിൽ മത്സരിക്കാൻ അജയകുമാറിനും വിജയകുമാറിനും കഴിഞ്ഞില്ല. പിന്നീട് അതിനൊരു പരിഹാരം ഇവർ തന്നെ കണ്ടെത്തി. കരകുളം പഞ്ചായത്തിലുള്ള ചെറുതും വലുതുമായ മുട്ട കർഷകരെ കണ്ടെത്തി ഫാം ഫ്രഷ് എഗ് സൊസൈറ്റി രൂപീകരിച്ചു. തിരുവനന്തപുരം മുട്ട വിൽക്കുന്ന എല്ലാ കടകളിലും ഈ സൊസൈറ്റിയുടെ മെമ്പർമാർ കയറിയിറങ്ങി നാടൻ മുട്ടയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് കടക്കാർക്ക് അവബോധമുണ്ടാക്കി. ഒരുമിക്കലിന്റെ കരുത്തും വീര്യവും ഇവർക്ക് ആത്മവിശ്വാസം നൽകി.
ആദ്യം നമ്മൾ അഞ്ഞൂറ് കോഴിയിലാണ് മുട്ടക്കോഴി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഓരോരുത്തർക്കും അഞ്ഞൂറ് കോഴി വെച്ച് അങ്ങനെ ആയിരം കോഴി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയും ഈ ആയിരം ആയിരം കോഴിയിൽ നിന്നും ഏകദേശം നമുക്കൊരു എണ്ണൂറ് തൊള്ളായിരം മുട്ട വരെ നമുക്ക് പെർ ഡേ കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മുട്ട നമുക്ക് ആ സമയത്ത്, അതായത് ഞാൻ പറയുന്ന സമയം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴിലാണ്. ആ രണ്ടായിരത്തി പതിനേഴിൽ നമുക്ക് ഈ എണ്ണൂറ് തൊള്ളായിരം മുട്ട പോലും ഒരു ദിവസം വിൽക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മുടെ ഈ ചെറിയ ഷോപ്പുകളിലും ബാക്കി എല്ലായിടത്തും കൂടുതലും അന്യ സംസ്ഥാനങ്ങളിൽ വരുന്നുള്ള മുട്ടയായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. കൂടാതെ നമ്മുടെ ഇവിടെ ഒരു മുട്ടയുടെ ഉൽപ്പാദന കോസ്റ്റ്, പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലായതിനാൽ നമ്മൾ മുട്ട വിൽക്കുമ്പോൾ നമ്മുടെ മുട്ടയ്ക്ക് കൂടുതൽ വില ഈടാക്കേണ്ടതായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇപ്പം നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മുട്ട വളരെ വില കുറച്ച് കിട്ടുന്നതിനാൽ നമ്മുടെ ഈ എണ്ണൂറോ തൊള്ളാ തൊള്ളായിരം മുട്ട പോലും നമുക്ക് കറക്റ്റായിട്ട് വിറ്റ് പോക പോകാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ നമുക്ക് ഈ മുട്ട നമുക്ക് ഫ്ലുവൻ്റായിട്ട് നല്ല രീതിയിൽ എങ്ങനെ വിൽക്കാം എന്നുള്ള ഒരു ചിന്തിക്കുകയും അപ്പം നമ്മുടെ ഇവിടെയുള്ള എല്ലാ കർഷകരെയും നമ്മളൊന്ന് വിളിച്ചു ചേർത്ത് നമ്മളെല്ലാവരുമായിട്ട് ഒരു കമ്മിറ്റി കൂടി നമുക്കിതിനെന്ത് ചെയ്യാം, നമുക്ക് ഇന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഈ കുറച്ച് നാമമാത്രമായി ഉണ്ടാക്കുന്ന ഈ മുട്ട പോലും വിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് എന്ത് ചെയ്യാം എന്ന് നമ്മൾ അന്ന് ആ കമ്മിറ്റിയിൽ തീരുമാനിച്ചു. അപ്പോൾ എല്ലാവരുടെയും സജഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൂട്ടായ്മ വേണം. കാരണം നമുക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല. അപ്പം നമ്മളൊരു സാമൂഹിക ജീവിയായ മനുഷ്യൻ നമുക്ക് കൂട്ടായ്മയില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ കുറച്ച് കർഷകർ ചേർന്ന് നമുക്കൊരു സൊസൈറ്റി എന്നുള്ള ഒരു ആശയം രൂപീകരിച്ചു. അങ്ങനെയാണ് ഈ farm fresh egg society Karakulam എന്ന പേരിൽ ഒരു മുട്ട സൊസൈറ്റി രജിസ്റ്റർ ചെയ്യാനുണ്ടായ കാരണം.
പിന്നീട് സൊസൈറ്റിയുടെ മുട്ട കടകളിൽ എത്തിക്കുന്നതിനു വേണ്ടി സൊസൈറ്റിയുടെ പേരിൽ ഒരു വാഹനവും വാങ്ങി. തിങ്കൾ മുതൽ ശനി വരെയുള്ള എല്ലാ ദിവസങ്ങളിലും കടകളിൽ ഈ വാഹനത്തിൽ മുട്ട എത്തിക്കും.
ഇവിടെ ഫാം ഫ്രഷ് സൊസൈറ്റിയുടെ മുട്ട, നാടൻ മുട്ട ധാരാളമായിട്ട് എടുക്കാറുണ്ട്. പതിനഞ്ച് ഇരുപത് ദിവസത്തോളം മുട്ട കേടുകൂടാതെ ഇരിക്കുന്നതിനാൽ ധാരാളം കസ്റ്റമർ വരാറുണ്ട്. ആവശ്യക്കാർ ധാരാളമാണ്. മൂന്ന് വർഷത്തിലേറെയായി ഇവിടെ ഫാം ഫ്രഷ് സൊസൈറ്റിയുടെ മുട്ടയാണ് എടുക്കുന്നത്.
കൂടുതൽ മുട്ടയുള്ള കർഷകരിൽ നിന്നും നേരിട്ട് ചെന്ന് മുട്ട ശേഖരിക്കുകയും ചെയ്യും. ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ സൊസൈറ്റിക്ക് മുട്ട വിറ്റഴിക്കാൻ സാധിക്കുന്നു.
നമ്മൾ ട്രിവാൻഡ്രം സിറ്റി മൊത്തത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, മുട്ട സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് റീപ്ലേസ് കൊടുക്കാറാണ് പതിവ്. പിന്നെ ഒരു നാടൻ മുട്ട എന്ന് പറയുന്നതിന് അതിന് ഇരുപത്തി രണ്ട് ദിവസത്തെ വാലിഡിറ്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മളതും റീപ്ലേസ് ചെയ്യാറുണ്ട്. കാടമുട്ട, നാടൻ മുട്ട, വെള്ളമുട്ടയാണ് നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യുന്നത്.
ഞാൻ ഈ സംരംഭത്തിൽ ജോയിൻ ചെയ്തിട്ട് ഒരു വർഷത്തിലേറെയായി. പിന്നെ ഞാനും ഇതുപോലെ രാവിലെ ഇവരുടെ കൂടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ മേഖലയിൽ തന്നെയാണ് ഞാനും വർക്ക് ചെയ്യുന്നത്. മുട്ട രാവിലെ കയറ്റും, രാവിലെ എല്ലാ കടകളും ചെറിയ കടകളിലോട്ട് വലിയ സൂപ്പർ മാർക്കറ്റിൽ കൊടുത്തിട്ട് വൈകുന്നേരം തിരിച്ചു വരാറാണ് പതിവ്.
ഇതിലേക്ക് പുതിയ മുട്ട കർഷകർ ആകൃഷ്ടരായി.
കോഴികൾ മുട്ടയിടുന്ന കാലം കഴിഞ്ഞാൽ ഇറച്ചിക്കു വേണ്ടി ഒരു ചിക്കൻ സ്റ്റാളും സൊസൈറ്റിയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. കോഴികൾക്ക് അസുഖം വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകൾ എടുത്തിട്ടുണ്ട്. കൂടാതെ കരകുളം മൃഗാശുപത്രിയിൽ നിന്നും വിദഗ്ധരുടെ സേവനവും കിട്ടുന്നുണ്ട്. മൃഗാശുപത്രിയിലെ വിദഗ്ധരുടെ സന്ദർശനവും വേണ്ട നിർദ്ദേശങ്ങളും ഇരുവർക്കും ഗുണം ചെയ്യുന്നുണ്ട്.
ഇവർക്കിപ്പോൾ ഇവിടെ ഓൾമോസ്റ്റ് നാലായിരം ലെയർ ബേർഡ്സ് ഉണ്ട്. ഇവർ ബേർഡ്സിനെ എടുക്കുന്നത് കെപ്കോഡ ഫാമിൽ നിന്നാണ്. കെപ്കോഡ ഫാമിൽ നിന്ന് ഡേ ഓൾഡ് ചിക്സിനാണ് ഇവരെടുക്കുന്നത്. അതുപോലെ തന്നെ ഇവർ കൃത്യമായിട്ട് വാക്സിനേഷൻസ് എല്ലാം റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഡീവേമിങ് ഇവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്കുള്ള ടെക്നിക്കൽ സപ്പോർട്ടിന് വേണ്ടി അവർ കരകുളം മൃഗാശുപത്രിയായിട്ട് ബന്ധപ്പെടാറുണ്ട്. നമുക്ക് പറ്റുന്ന സഹായങ്ങൾ ഇവർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ഇവർ നബാർഡിൻ്റെ ഒക്കെ ലോൺ ലിങ്ക്ഡ് സ്കീംസോ അങ്ങനെയൊന്നും ഇവരെടുത്തിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിനു വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്താം. പിന്നെ ഇവരുടെ പ്രവർത്തനത്തിൻ്റെ രീതി എന്ന് വെച്ചാൽ ഇവർ തിരുവനന്തപുരം ജില്ലയുടെ ഏത് ഭാഗത്ത് പോയും ഒരു four thousand to five thousand eggs ഉണ്ടെങ്കിൽ ഇവർ പോയിട്ട് കളക്ട് ചെയ്യും. അല്ലാത്തവർ ഇവരുടെ ഇവരുടെ അടുത്ത് എത്തിച്ചാലും അവരത് മാർക്കറ്റ് ചെയ്യും. പിന്നെ ഇവർക്ക് ശരിക്കും ഒരു ചെറിയ ചെറിയ ഷോപ്സ് തൊട്ട് വലിയ വലിയ മാർജിൻ ഫ്രീ ഷോപ്സ് വരെ ഇവർക്ക് മാർക്കറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ബേർഡ്സിനെ ഇവർ ഒരു ഒന്നൊന്നര വയസ്സ് വരെ മാത്രമേ ഇവർ വളർത്തുന്നുള്ളൂ. അതിനുശേഷം ഇത് ചിക്കനായിട്ട് അത് കൊടുക്കുകയാണ്. അപ്പം ആ ചിക്കൻ നമ്മുടെ ഒരു നാടൻ കോഴിയുടെ തന്നെ ക്വാളിറ്റി ഉള്ള എന്താണ് ചിക്കനാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് വേറെ ചെറിയ ചെറിയ സംരംഭങ്ങൾ ഇതിൻ്റെ കൂടെ തന്നെ അവർ നടത്തി പോകുന്നുണ്ട്. ഇവർ നാടൻ പച്ചക്കറി, അതുപോലെ ഇല, ഇതിനെല്ലാം വിപണനം ഇതിൻ്റെ കൂടെ തന്നെ നടത്തി പോകുന്നുണ്ട്.
ഭക്ഷണം നൽകുന്നത് പോലെ പ്രധാനപ്പെട്ടതാണ് അവയുടെ വിസർജന നിർമ്മാർജ്ജനം. കോഴിക്കാഷ്ടത്തിന്റെ ദുർഗന്ധമില്ലാതാക്കാൻ ഇ എം സൊല്യൂഷൻ വാങ്ങി അതിൽ മറ്റു ചേരുവകൾ ചേർത്ത് പതിനഞ്ചിരട്ടിയാക്കി നേർപ്പിച്ച് കോഴിക്കാഷ്ടത്തിനുമേൽ സ്പ്രേ ചെയ്തു കൊടുക്കും. അപ്പോൾ കോഴിക്കാഷ്ടത്തിന് ഗന്ധമുണ്ടാവുകയില്ല.
ഇ എം സൊല്യൂഷൻ നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ലിറ്ററിന് എഴുന്നൂറ്റമ്പത് രൂപയുടെ വില വരുന്നുണ്ട്. അത് നമുക്ക് ലാഭകരമാക്കി ഉപയോഗിക്കാൻ പറ്റാത്തത് കാരണം നമ്മൾ അതിന് രണ്ടാമത് അതിന് നമ്മൾ ഒന്ന് മോഡിഫൈഡ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഒരു ഇ എം ടു ആയിട്ട്, അതായത് ഒരു ലിറ്റർ ഇ എം സൊല്യൂഷനെ നമ്മൾ പതിനഞ്ച് ലിറ്ററാക്കി മാറ്റുന്നുണ്ട്. അത് നമ്മുടെ ശർക്കര, അത് കറുത്ത ശർക്കര അരിഞ്ഞ് വെള്ളത്തിൽ കലർത്തി, അതായത് പൈപ്പ് വെള്ളത്തിൽ പാടില്ല, കിണറ്റ് വെള്ളത്തിൽ, അല്ലെങ്കിൽ അതിൽ ബാക്ടീരിയ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ടുണ്ട് പൈപ്പ് വെള്ളമായാൽ. അത് നമ്മുടെ പതിനഞ്ച് ദിവസം, അതായത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കെട്ടി വച്ചതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് എയർ സർക്കുലേഷൻ കൊടുക്കാനായിട്ട് ഓരോ ദിവസവും ഒന്ന് തുറന്ന് വീണ്ടും കെട്ടി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിൽ കൂടെ നമുക്ക് പതിനഞ്ച് അതായത് പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ നമ്മൾ സ്പ്രേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിൽ കൂടുതൽ ഉൽപ്പാദനം നമ്മളിതിൽ, അതായത് പതിനഞ്ച് ലിറ്ററാക്കി മാറ്റുന്നത് കാരണം നമുക്കതിൽ ലാഭമാണ് ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ ഒരു ലിറ്റർ കൊണ്ട് നമ്മൾ എഴുന്നൂറ്റമ്പത് രൂപയുടെ ഈ ഇ എം സൊല്യൂഷൻ ഒരു ഒരു ദിവസം കൊണ്ട് അത് തീരും. ഇതാണെങ്കിൽ നമുക്കത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കാൻ കഴിയും. അതിൽ നമുക്കതിൽ ഒരു ലാഭം കണ്ടെത്താനായിട്ട് കഴിയും.
കാഷ്ടത്തിന്റെ അളവ് വളരെയധികം കൂടുമ്പോൾ ഇവ ചാക്കുകളിലാക്കി ശേഖരിച്ച് വിപണനം ചെയ്യുന്നു. മരപ്പൊടിയോ മരച്ചീളുകളോ ഇല്ലാത്ത ശുദ്ധമായ കോഴിക്കാഷ്ടം കർഷകർക്ക് കിട്ടുന്നു. ഒരു ദിവസം പ്രായമായ മുട്ടക്കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി സമയാസമയങ്ങളിൽ കൊടുക്കേണ്ടുന്ന കുത്തിവയ്പ്പുകളും മരുന്നുകളും കൊടുത്ത് മുട്ടക്കോഴികളെ ഇവിടെ വളർത്തുന്നു. ഈ കർഷകർ മറ്റൊരു കൂടാരം കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്, കടൽ കടന്നെത്തിയ ചെറുപക്ഷികൾക്കായി. ജപ്പാൻകാരനാണെന്ന ഭാവമേയില്ല. എന്നാൽ കണ്ണിമ ചിമ്മി കുറുമ്പുകാട്ടി മേനി പെരുപ്പിച്ചു നിൽക്കുന്ന ഇവർ ചില്ലറക്കാരല്ല, കുഞ്ഞുകാടകൾ. ചിറക് തുടിപ്പിച്ചെത്തുന്ന ഈ കുഞ്ഞു ചൈതന്യം ഇന്ന് കേരളക്കരയ്ക്ക് ഹരമാണ്. മുട്ടയായും ഇറച്ചിയായുമൊക്കെ അനേകായിരങ്ങൾക്ക് ഇവർ ചെറു സമ്പാദ്യം നൽകുന്നു. വളർത്തുപക്ഷികളിൽ കോഴികൾക്കാണ് പ്രിയമെങ്കിലും കോഴികളെ അപേക്ഷിച്ച് കാടക്കോഴികൾക്ക് ഗുണങ്ങളേറെയുണ്ട്.
ഞങ്ങൾക്ക് ഒരു എഴുന്നൂറ് കോഴി ഇവിടെ ഉണ്ട്. അതിലൊരു ശരാശരി എല്ലാ ദിവസവും ഒരു അഞ്ഞൂറ് മുട്ട വെച്ച് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതുകൊണ്ട് നമ്മളെ വീടും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടന്നു പോകും. പിന്നെ ബാക്കിയുള്ള മുട്ട സൊസൈറ്റിയിലും കൊടുക്കുന്നുണ്ട്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഈ കോഴി കൃഷി കൊണ്ട് നേട്ടം നേട്ടമേ ഉണ്ടാവുള്ളൂ.
ഒരു കോഴിയെ വളർത്താൻ വേണ്ട സ്ഥലത്ത് അഞ്ചു കാടകളെ വളർത്താം. തീറ്റ കേവലം ഇരുപത്തിയഞ്ച് ഗ്രാം മതിയാകും.
മുട്ടയ്ക്കായി ആറുമാസം കാത്തിരിക്കാൻ കാടകൾ പറയില്ല. ആറാഴ്ച മുതൽ മുട്ട റെഡി. മുട്ടകളാകട്ടെ പോഷകസമ്പുഷ്ടവും. മുട്ടയിടുന്ന നേരത്തിലും കൗതുകമുണ്ട്. കോഴികളെപ്പോലെ തോന്നുന്ന നേരത്തിലല്ല അത്. വൈകിട്ട് അഞ്ചു മണി മുതൽ ഏഴു മണി വരെ മാത്രം. അങ്ങനെ കൃത്യനിഷ്ഠതയിലും ഒരു കാട ടച്ച്.
ഇപ്പോൾ ഏകദേശം ഒരു അറുന്നൂറ് കോഴികളോളം ഉണ്ട്. പിന്നെ ഒരു പത്തായിരം കാടക്കോഴിയുമുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരുവിധം ചിലവ് കടന്ന് പോകുന്ന രീതിയിൽ അതിൽ നിന്ന് അനുഭവം കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൽ കിട്ടുന്ന മുട്ട ഈ സൊസൈ ഈ മുട്ട ഫാമിലൊരു സൊസൈറ്റി ഉണ്ട് ഇവിടെ. ആ സൊസൈറ്റിയിൽ കൊടുക്കുകയും ബാക്കിയുള്ള മുട്ട ഇവിടെയുള്ള കടകളിൽ കൊടുക്കും. അങ്ങനെ ഒരുവിധം ചില നടന്നു പോകാനുള്ള വഴികളൊക്കെ ഇതിലുണ്ട്.
കാടക്കുഞ്ഞുങ്ങൾക്ക് ആദ്യം പത്ത് ദിവസം ബ്രൂഡിംഗ് വേണം. വൈദ്യുതി ബൾബിന്റെ കൃത്രിമ ചൂട് അവ നന്നായി ആസ്വദിക്കും. രണ്ടാം ആഴ്ച കഴിയുന്നതോടെ കൃത്രിമ ചൂടിന്റെ പ്രകാശം നിലയ്ക്കും. ഇനി പ്രകൃതിയുടെ തനിമയാർന്ന വെളിച്ചത്തിലേക്ക്. തരിതരിയായുള്ള സ്റ്റാർട്ടർ തീറ്റയാണ് രണ്ടാഴ്ച ആഹാരം. തുടർന്ന് രണ്ടാഴ്ച ഫിനിഷർ. നാലാം ആഴ്ച ഗ്രോവർ ശീലിപ്പിക്കും. മുട്ടയിട്ടു തുടങ്ങിയാൽ ലെയർ തീറ്റ തന്നെ ശരണം. രണ്ടായി നെടുകെ മുറിച്ച് ഇരുവശവും അടച്ച പി വി സി പൈപ്പാണ് തീറ്റപാത്രം. വെള്ളം സ്റ്റോപ്പറുകളിൽ നൽകുന്നു. നെഞ്ചിലെ ഇളം ചുവപ്പ് തൂവലുകൾ പൂവൻകാടയ്ക്ക് സ്വന്തം. നെഞ്ചിലെ നരച്ച ചാരത്തൂവലുകളാണ് പിടയുടെ പ്രത്യേകത. നല്ല രീതിയിൽ തീറ്റ നൽകിയാൽ ആറാമത്തെ ആഴ്ച മുതൽ മുട്ട കിട്ടിത്തുടങ്ങും. ആയിരം കോഴിക്ക് അരക്കാട എന്ന ചൊല്ലിന് കാടകളെ പ്രാപ്തരാക്കിയത് മുട്ടയുടെയും കാടയിറച്ചിയുടെയും പോഷകഗുണം തന്നെയാണ്. ഏഴുമാസം തുടർച്ചയായി മുട്ടയിടുന്നതോടെ ഉൽപ്പാദനം കുറഞ്ഞു തുടങ്ങും. വർഷാന്ത്യം മുട്ടയിട്ട് തീർന്ന കാടകളെ ഇറച്ചിക്കായി മാറ്റും. നൂറ് കാടകൾക്കു പാർക്കാൻ പത്തടി നീളവും മൂന്നടി വീതിയും ഒരടി പൊക്കവുമുള്ള കമ്പിവലകൾ തീർത്തിട്ടുണ്ട്. കാടകാഷ്ടത്തിന് നല്ല ഡിമാൻഡുമുണ്ട്.
തട്ടുതട്ടായ കൂടിനടിയിൽ പ്ലാസ്റ്റിക് ചാക്ക് വിരിച്ച് ശേഖരിക്കുന്ന കാടവളം പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റുന്നു.
ഇപ്പം സൊസൈറ്റി വന്നതിന് ശേഷം നമുക്ക് എന്ത് എക്സസ് ആയിട്ട് മുട്ട എന്ത് വന്നാലും സൊസൈറ്റി മുട്ട എടുക്കുന്നുണ്ട്. കർഷകർക്ക് അത്യാവശ്യം നല്ല റേറ്റ് കൊടുക്കുന്നുണ്ട് സൊസൈറ്റി. പിന്നെ നമുക്ക് ഈ ഇടയ്ക്ക് വെച്ച് ഇറച്ചിക്കുള്ള കോഴി വിപണനത്തിന് ബുദ്ധിമുട്ട് വന്നായിരുന്നു. അപ്പം നമ്മൾ ഈ സൊസൈറ്റി ഇപ്പോൾ ഒരു പുതിയൊരു ചിക്കൻ സ്റ്റാളും തുടങ്ങിയായിരുന്നു. പണ്ട് നമുക്ക് ഒരു കോഴിക്ക് നൂറ് രൂപ വെച്ചായിരുന്നു കടക്കാർ തന്നുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മളെ സൊസൈറ്റി ഒരു കോഴിക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ച്, ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ച് നമ്മൾ കർഷകർക്ക് എടുക്കുന്നുണ്ട്. കർഷകർക്ക് അന്നു തന്നെ അതേ പൈസ കോഴി കൊണ്ടുവരുന്ന മുറയ്ക്ക് തന്നെ പൈസ നമ്മൾ സൊസൈറ്റി കൊടുക്കാറുണ്ട്. മുട്ടയായിരുന്നാലും അങ്ങനെ നമ്മളിപ്പം രാവിലെ മുട്ട എടുക്കുമെങ്കിൽ വൈകുന്നേരം തന്നെ ആ കർഷകർക്ക് അന്ന് തന്നെ എല്ലാ മുട്ടയുടെ പേയ്മെൻറ്റും കൊടുക്കാറുണ്ട്.
പുത്തൻ വിപണന രീതികളും കർഷക കൂട്ടായ്മയും ഒത്തുചേർന്ന് മുട്ടയുടെ കാര്യത്തിൽ കേരളത്തെ സ്വയം പര്യാപ്തതയിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഈ സൊസൈറ്റി. കൂടുതൽ കർഷകരെ മുട്ടക്കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനു വേണ്ടി കർഷകർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് മുട്ടക്കൃഷി തുടങ്ങുന്നവർക്ക് വേണ്ടുന്ന എല്ലാ സഹായവും ചെയ്തു കൊടുക്കുമെന്ന ഉറപ്പ് കൊടുക്കുകയാണ് ഈ സൊസൈറ്റിയുടെ അംഗങ്ങൾ. ഉപഭോക്തൃ സംസ്കാരത്തിൽ നിന്ന് ഉൽപാദന സംസ്കാരത്തിലേക്ക് നമ്മൾ മാറണമെന്നാണ് ഇവരുടെ അഭിപ്രായം. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.